അർജുന്റെ കല്യാണം ഒന്നും ആയിട്ടില്ല, അവൻ ചെറിയ കുട്ടിയാ. അവന് ക- അവന് കരിയർ ഉണ്ട്, അർജുൻ പഠിക്കട്ടെ.
പ്രപ്പോസലൊക്കെ ഒരുപാട് വരുന്നു.
വിശേഷമൊന്നുമില്ല, സുഖം, സന്തോഷം.
ആ, ഇപ്പൊ പുതിയ വർക്ക്?
പുതിയ വർക്ക് ഞാനിപ്പോ ഒരെണ്ണം ചെയ്തോണ്ടിരിക്കുകയാണ്, ഒരു പത്ത് വർഷങ്ങൾക്ക് ശേഷം.
ആ ആ പത്ത് വർഷം ശേഷം.
ആ. അതെ അതെ.
ഓക്കെ, ഏത് ചാനലായിരുന്നു?
ഇപ്പൊ ഞാൻ ജോയിൻ ചെയ്തേക്കുന്ന സൂര്യയില.
ആ, സീരിയൽ സീരിയലാണ്.
കുറച്ച് ഗ്യാപ്പ്. സീരിയലാ ഇപ്പൊ ജോയിൻ ചെയ്തത്. കോൺസ്റ്റബിൾ മഞ്ജു എന്നാണ് സീരിയലിന്റെ പേര്.
ആ, ഓക്കെ ഓക്കെ. അത് മെയിൻ ക്യാരക്ടർ ആണല്ലേ?
നല്ലൊരു നെഗറ്റീവ് ക്യാരക്ടർ.
ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പം മാഡത്തിന്റെ സഹോദരനാണല്ലേ അർജുൻ?
അതെ, അർജുൻ. ആ,
ഓക്കെ, അപ്പൊ എന്താ അതിനെക്കുറിച്ച്?
അവൻ സുഖമായിട്ടിരിക്കുന്നു, ഹാപ്പി ആയിട്ടിരിക്കുന്നു.
ആ, പുള്ളിക്കാരന്റെ വിശേഷങ്ങൾ എന്തെങ്കിലും?
ആ, അതിന് വിശേഷങ്ങള് നല്ല വിശേഷം. ആ, അവന് അവന്റേതായ കാര്യങ്ങൾക്കായിട്ട് തിരക്കൊക്കെ ആയിട്ട് നടക്കുന്നു.
ആ ആ
പിന്നെ ആക്ച്വലി ഇപ്പം ബിഗ് ബോസിൽ കയറിയിട്ട് ഇറങ്ങിയപ്പോഴാണ് പിന്നെയും വീണ്ടും ഞാനും വൺസ് കയറിയിട്ട് ഇറങ്ങിയപ്പോഴാണ് എനിക്ക് പിന്നെയും അങ്ങനെ ഒരു ഞാനത് ഏർ മറന്നിരുന്നു.
ആ
ഒരു പത്ത് വർഷം ഗ്യാപ്പ്, ഒരു ഗ്യാപ്പായിരുന്നു.
ആ ആ
ഫാമിലി, പഠിത്തം, അങ്ങനെ ഓരോ സെറ്റിൽ അങ്ങനെ ആയിപ്പോയി.
ആ പിന്നെ വേറെ വിശേഷം, അർജുന്റെ കല്യാണത്തിന് പറ്റി എന്താ?
ഉം. അർജുന്റെ കല്യാണം ഒന്നും ആയിട്ടില്ല, അവൻ ചെറിയ കുട്ടിയാ. അവന് ക- അവന് കരിയർ ഉണ്ട്, അർജുൻ പഠിക്കട്ടെ.
പ്രപ്പോസലൊക്കെ ഒരുപാട് വരുന്നു.
പ്രപ്പോസൽസ് ഒക്കെ വരും അത്.
ഇപ്പൊ ബിഗ് ബോസ് പോയതിനു ശേഷം പുള്ളിക്കാരനല്ലേ
ആ, എന്തോ?
അർജുൻ? ബിഗ് ബോസിൽ പോയതിനു ശേഷം ഉള്ള മുമ്പത്തെ ഇമേജ് അല്ലല്ലോ ഇപ്പൊ ഉള്ളത്.
അല്ല അല്ല, ഫാൻസ് നന്നായിട്ടുണ്ട്, അതിൽ സന്തോഷമുണ്ട്, നമുക്കും റെസ്പെക്ട് ഉണ്ട്, അതുകൊണ്ട് ഇതുണ്ട്.
ഇപ്പൊ എങ്ങനെ ഫാൻസ് ഉണ്ട്? ആ,
ആ,
വേറെ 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 തന്നെ ഇപ്പം ഒരു പ്രോജക്റ്റ് ഇപ്പൊ ഉണ്ടല്ലേ?
അല്ല, എനിക്ക് പ്രൊജക്ട്സ് ഉണ്ട്, അത് നോക്കണം. ഇപ്പൊ ഒരു കുറച്ച് ഗ്യാപ്പ് ഇട്ടത് കൊണ്ട് ചൂസ് ചെയ്ത് വേണം എടുക്കാൻ എന്നുള്ള രീതിയിൽ.
ആ, മേഡം ഇതിനു മുമ്പ് ഒരു ഏഷ്യാനെറ്റാണോ അത് ചെയ്തോണ്ട്?
ഏഷ്യാനെറ്റില് ഏഷ്യാനെറ്റില് അമ്മ സീരിയലായിരുന്നു.
അത് ഞാൻ നോക്കി ഒമ്പത് വർഷം മുമ്പ് യൂട്യൂബിൽ ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നല്ലേ?
ആ, അതെ അതെ, അമ്മ സീരിയല്. പിന്നെ അങ്ങനെ ഉണ്ട്, മഴവില്ല് ചെയ്തിരുന്നു, എന്റെ പെണ്ണ്, അങ്ങനെ ഒരു ഫസ്റ്റ് സീരിയൽ അമ്മ സീരിയലായിരുന്നു.
ആ, Okay, thanks.